രജിസ്ട്രേഷൻ വകുപ്പ് അടിമുടി മാറുന്നു. നൂതന സാങ്കേതിക വിദ്യയിലൂടെ ഹൈടെക് ആകാനുള്ള ഒരുക്കത്തിലാണ് വകുപ്പ്. ജനങ്ങൾക്ക് സേവനങ്ങൾ എളുപ്പത്തിൽ കിട്ടും. ആധാരങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതോടെ പകർപ്പെടുക്കുന്നതും എളുപ്പമാകും. ഇതോടെ ജീവനക്കാരുടെ ജോലി ഭാരവും ഗണ്യമായി കുറയുമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
രജിസ്ട്രേഷൻ വകുപ്പ് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാറ്റത്തിനാണ് ഒരുങ്ങുന്നത്. നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള വകുപ്പിന് ഇന്നും യാഥാസ്ഥിക പരിവേഷമാണ്. ആധുനികവൽക്കരണത്തിലൂടെ കുതിച്ചുചാട്ടത്തിനാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ പദ്ധതികൾ ആവിഷ്കരിച്ചത്. ജനങ്ങൾക്കുള്ള സേവനങ്ങൾ എത്രയും പെട്ടെന്ന് ലഭ്യമാക്കണമെന്ന മന്ത്രിയുടെ നിശ്ചയദാർഢ്യമാണ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യത തേടാൻ വകുപ്പിനെ പ്രേരിപ്പിച്ചത്. ആധാരങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. ഇതിന്റെ നടപടികളും വകുപ്പ് പൂർത്തിയാക്കി. ആധാരങ്ങളുടെ പകർപ്പുകൾ ആവശ്യമായി വരുമ്പോൾ പലവട്ടം ഓഫീസുകൾ കയറി ഇറങ്ങി ഏറെ നാൾ കാത്തുനിൽക്കേണ്ടി വരുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്ന നിലയിലാണ് ആധാരങ്ങളുടെ ഡിജിറ്റലൈസേഷൻ നടപ്പാക്കുന്നത്. ആധാരങ്ങളുടെ പകർപ്പുകൾക്ക് കാലതാമസം ഉണ്ടാകില്ല എന്നതിനോടൊപ്പം ജീവനക്കാരുടെ ജോലിഭാരം കുറയുമെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കണ്ണൂർ വിഷനോട് പറഞ്ഞു.
നിങ്ങൾക്ക് ഒരു അപേക്ഷ കൊടുത്ത് ഈ തിരിച്ചു കിട്ടി മറുപടി, അതൊക്കെ കാലവിളംബം, കാര്യതാമസം ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. പിന്നെ ജീവനക്കാരുടെ അധ്വാന ഭാരം കുറച്ച് കുറയും. അതിൽ അതിൻ്റെ എല്ലാ ചുറ്റുവട്ടങ്ങളും പോകണമല്ലോ. അപ്പോൾ ജീവനക്കാരായ സുഹൃത്തുക്കൾക്ക് അനാവശ്യമായ ഒരു അധ്വാന ഭാരം ഉണ്ടാവേണ്ട കാര്യമില്ല. ജനങ്ങൾക്കാണെങ്കിൽ കുറച്ചുകൂടി വേഗതയിൽ കാര്യങ്ങൾ എന്താണ് ഓൺലൈൻ, അതായത് സംഗീതം വേണ്ട വേണ്ടത് കിട്ടും.
കണ്ണൂരിലും ആധാരങ്ങളുടെ ഡിജിറ്റലൈസേഷൻ പൂർത്തിയായിട്ടുണ്ട്. ഇതിന്റെ പ്രഖ്യാപനം അടുത്ത ദിവസം നടക്കും. ഇത് ആലോചിക്കുന്നതിനായി മന്ത്രിയുടെ അധ്യക്ഷതയിൽ സംഘാടക സമിതിയും രൂപീകരിച്ചു. K V Sumesh M L A ചെയർമാനായി സംഘാടക സമിതിക്ക് രൂപം നൽകി. എം പിമാർ, മേയർ, കളക്ടർ തുടങ്ങിയവർ രക്ഷാധികാരികളാണ്. ജില്ലാ രജിസ്ട്രാർ എ ബി സത്യൻ കൺവീനറും Kannur sub registrar V V Hareeshan, M V Rameshan എന്നിവർ ജോയിന്റ് കൺവീനറുമായാണ് കമ്മിറ്റി രൂപീകരിച്ചത്. News bureau, Kannur.